ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിത് എന്താ ചിരിച്ച് സന്തോഷിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ വെക്കേഷൻ പോവുകയാണ്. ഇന്ന് എൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ബസ്സിൽ എന്നെ കൊണ്ടാക്കി തരുവാ അവർ. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാര്യം ഉച്ചയ്ക്ക് ഒരു മൂന്നര മണിയാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞാൻ പോയി റെഡി ആവാൻ വേണ്ടിയിട്ട് പെട്ടിയെല്ലാം ഫുള്ള് പാക്കാണ്. ഞാൻ പോയി റെഡി ആയാൽ മാത്രം മതി, റെഡിയായി നേരെ എയർപോർട്ടിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഡ്യൂട്ടിയിൽ നിന്ന്, ഡ്യൂട്ടി ശരിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് പെർമിഷൻ വാങ്ങി ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് തിരിച്ച് നടന്നു വരുന്ന ഒരു രംഗമാണ് നിങ്ങളീ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വലിയ എന്തോ ആപത്ത് വരുന്നതിന് മുമ്പ് ഭയങ്കര അതിയായിട്ട് സന്തോഷിച്ച് കഴിഞ്ഞാൽ വലിയ എന്തോ ആപത്ത് വരുമെന്ന് പറയത്തില്ലേ, അതുപോലൊരവസ്ഥയായിരുന്നു കേട്ടോ. ശരിക്കും ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഡ്യൂട്ടിക്ക് പോകണ്ടല്ലോ. കുറച്ച് നാൾ മീൻസ് രണ്ട് മാസം അടുപ്പിച്ചുണ്ട്. അപ്പം അത്രയും ദിവസത്തേക്ക് ഡ്യൂട്ടിക്ക് പോകണ്ട. അങ്ങനെയൊക്കെ ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ മനസ്സിലിങ്ങനെ ആലോചിച്ച് ആലോചിച്ചാണ് നടന്നു വരുന്നത് ഞാൻ. അപ്പോൾ ബാഗൊക്കെ കൊണ്ടുവന്ന് ഞാൻ അപ്പോഴേ പൂട്ടിക്കെട്ടി അങ്ങ് വെച്ച് കേട്ടോ. എന്നിട്ട് ഞാൻ തന്നെ അങ്ങ് എന്നെ നോക്കി അങ്ങ് സന്തോഷിക്കുവാ, എന്തൊക്കെ പോകണം, നാട്ടിൽ ചെന്നിട്ട് എന്തൊക്കെ ചെയ്യണം. അപ്പം പോകുന്നതും പിള്ളേരെ കാണുന്നതും ദീപേഷിൻ്റെ അടുത്ത് എത്തുന്നതും ഒക്കെ നമ്മൾ സ്വപ്നം കണ്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അതുപോലെ പെട്ടിയെല്ലാം പാക്കിങ്ങായി, അതെല്ലാം റെഡിയായി. പിന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഞാൻ വീണ്ടും ക്ലോക്കിലേക്ക് നോക്കി, അപ്പോൾ രണ്ട് മണി ആകുന്നതേ ഉള്ളൂ. പിന്നെ ഉണ്ട് ഒന്നര മണിക്കൂർ ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള ടൈമിങ്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കഴിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ, എനിക്ക് എന്ത് ചെയ്യണമെന്നും പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളും ഫ്ലൈറ്റിനകത്തുള്ള കാര്യങ്ങളും. അപ്പോൾ ഞാൻ ഓൾറെഡി സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഫ്ലൈറ്റിൽ വെച്ച് കാണാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളത്. അപ്പോഴത്തേക്കും മുഫിയും നാജിയും വന്നു കേട്ടോ. അവരെന്നെ യാത്ര അയക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരും ഇതുപോലെ തന്നെ പോകുന്നതിൻ്റെ വിഷമവും ഉണ്ട് എന്ന് എൻ്റെ ഹാപ്പിനെസ് കണ്ടിട്ട് അവർക്കും അങ്ങ് ഭയങ്കര സന്തോഷമായി. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അവർ വന്നതുകൊണ്ട് ശരിക്കും ആ ഒന്നര മണിക്കൂർ എനിക്ക് ഷൂന്ന് പറഞ്ഞങ്ങ് പോയി. അങ്ങനെ എല്ലാം സെറ്റാക്കി ഞാൻ റെഡി ആയിട്ട് വന്നു. എന്നിട്ട് ഞങ്ങളൊരു വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്ത് കേട്ടോ. എന്നിട്ട് ഞാൻ അവരോടെല്ലാം യാത്രയും പറഞ്ഞിട്ട് ഇറങ്ങാനുള്ള തിടുക്കമായി കേട്ടോ. അപ്പോഴത്തേക്കും നിഖിൽ ചേട്ടനാണ് എന്നെ കൊണ്ടാക്കുന്നത്. അപ്പോൾ നിഖിൽ ചേട്ടൻ വിളിച്ചു, ഞാൻ എത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ നിഖിൽ ചേട്ടൻ വന്ന്, ഗോപികയ്ക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകുന്ന വഴി അവളെയും കൂടി പിക്ക് ചെയ്താണ്, അവളും കൂടി എയർപോർട്ടിലേക്ക് വരുന്ന യാത്ര അയക്കണമെന്ന് പറഞ്ഞിട്ട് അവളും കൂടെ പിക്ക് ചെയ്താണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇപ്പം നിഖിൽ ചേട്ടൻ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാണ്. അങ്ങനെ വന്നു പെട്ടിയൊക്കെ എടുത്ത് നിഖിൽ ചേട്ടൻ അങ്ങ് മുമ്പേ പോയി. ഞാൻ വാതിലൊക്കെ പൂട്ടി ഇറങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതുവരെയും ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ഇവരെ, എന്ന് വെച്ചാൽ എനിക്ക് ഇവരെ വിട്ടു പോകുന്നതിൽ വിഷമമുണ്ട്, എന്നാൽ അതിൽ നിന്നും വലിയ സന്തോഷങ്ങൾ നാട്ടിൽ കാത്തിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷത്തിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ശരിക്കും ഒരു ട്രാജഡി എന്ന് പറയാലോ, നമ്മളെ സന്തോഷം മൊത്തം ഒരൊറ്റ നിമിഷം കൊണ്ട് തീർന്നു എന്ന് പറയുന്നത്. എനിക്ക് നാട്ടിലെത്താൻ പറ്റുമെന്ന് പോലും അറിയില്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു.
എനിക്ക് ആ സിറ്റുവേഷൻ എങ്ങനെ ഞാൻ ഫേസ് ചെയ്തു എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കുവൈറ്റ് വന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ നിഖിൽ ചേട്ടൻ എന്നോട് ചോദിച്ചു, ഞങ്ങൾ വണ്ടി കയറിയ സമയത്ത് പുള്ളി എന്നോട് ചോദിച്ചു, എടി നീ ഫ്രണ്ട് സീറ്റിലിരിക്കുന്നോ ബാക്ക് സീറ്റിലിരിക്കുന്നോ? അപ്പം എന്തായാലും ഗോപിക അവിടെ നിന്ന് കയറുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല നിഖിൽ ചേട്ടാ, ഞാൻ ഫ്രണ്ട് ബാക്ക് സീറ്റിലിരുന്നോളാം. ഫ്രണ്ട് സീറ്റിൽ അങ്ങനെ ഞങ്ങൾ ട്രോളി ബാഗ് വെച്ചിട്ട് ഞാൻ ബാക്ക് സീറ്റിലാണ് ഇരുന്നത്. ശരിക്കും കുറച്ച് എയർപോർട്ട് റോഡിൻ്റെ പകുതി എത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ വണ്ടി ആരോ ഫോളോ ചെയ്ത് വന്നു. ഫോളോ ചെയ്ത് വന്നിട്ട് ഒരു കാർഡ് കാണിച്ചു. എന്നിട്ട് വണ്ടി നിർത്താനായിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ നിഖിൽ ചേട്ടൻ വണ്ടി സൈഡിലാക്കി ഒതുക്കി നിർത്തി. എന്നിട്ട് പുള്ളി ഒരു സി ഐ ഡി ആണെന്ന് തോന്നുന്നു, അയാൾ വന്നിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങളടുത്ത് ഷൗട്ട് ചെയ്തു. പുള്ളി കള്ള ടാക്സി ആണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ ബാഗൊക്കെ ചെക്ക് ചെയ്തിട്ട് ബാഗിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അതെല്ലാം അയാൾ പിടിച്ചങ്ങ് എടുത്തു. എന്തിനാ അയാൾ പൈസ മേടിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. പൈസ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു പൈസ വേണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ആ സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനോ അതിൻ്റെ പിറകെ നടക്കാനോ ഒന്നും ഉള്ള ടൈമില്ല. പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ സിവിൽ I D എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് എയർപോർട്ടിലെത്തി. ഞങ്ങൾക്ക് ആ സമയത്ത് ആ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആയാൽ മതി എന്നുള്ള അവസ്ഥയായി. പിന്നെ ഞാൻ വിചാരിച്ചു പൈസയല്ലേ, പൈസ പോയാലും നമുക്ക് പിന്നെ ഉണ്ടാക്കാം, പ്രശ്നമില്ല. ആ ഒരു മൈൻഡായിരുന്നു എനിക്ക്. പക്ഷെ ആ ഒരു ഹാപ്പിനെസ് പോയതിലും ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തതിലും ഒക്കെ ആയിരുന്നു ടെൻഷൻ. അതെല്ലാം കഴിഞ്ഞ് എയർപോർട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരു വമ്പൻ ക്യൂ ആയിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഫ്ലൈറ്റ് പോകുമെന്ന് വരെ ഞാൻ സംശയിച്ചു നിന്നു. പിന്നെ അവിടെ നിന്നൊരു സ്റ്റാഫിനോട് ചോദിച്ചു, ഞാനിങ്ങനെ എയർപോർട്ട് തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനാണ്, അപ്പോൾ ഇത് ലേറ്റായാൽ കുഴപ്പമുണ്ടെന്ന്. പിന്നെ അയാൾ കയറ്റിയൊക്കെ വിട്ടു. അങ്ങനെ ലാസ്റ്റ് ബസ്സിൽ ഓടി പിടച്ച് അവിടെ എത്തി. അപ്പോൾ തന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു. കാര്യം വലിയ ക്യൂ ആയിരുന്നു എമിഗ്രേഷനിലുണ്ടായിരുന്നത്. ഈ ഒരു സിറ്റുവേഷനിലൊക്കെ കടന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ള മനസ്സുണ്ടായല്ലോ എന്ന് നിങ്ങൾ ആലോചിക്കുക. കുഴപ്പമില്ല, നമ്മളെ കഷ്ടകാലം പിടിച്ച സമയത്ത് നമുക്ക് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ വരും. വലിയ എന്ത് സംഭവിക്കാനുള്ളത് ഇങ്ങനെയൊക്കെ അങ്ങ് പോയി എന്ന് ഞാൻ കരുതുന്നുള്ളൂ. പിന്നെ ആ ഒരു സിറ്റുവേഷൻ മറന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വെക്കേഷൻ ഫുള്ള് ഫ്ലോപ്പ് ആവും. അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ വിട്ടിട്ട് നേരെ നിന്നു. എന്നാലും എൻ്റെ ഫേസിൽ നേരത്തെ ഉള്ള സന്തോഷം ഇപ്പം ഇല്ല. നിങ്ങൾ നോക്കുമ്പോൾ അറിയാം. കാര്യം ഞാനൊന്ന് പേടിച്ച് വിറച്ച ഒരവസ്ഥയും ഒരുമാതിരി എന്താ പറയുന്നത്, കടന്നു പോവാത്തൊരു എക്സ്പീരിയൻസ് കിട്ടി. അങ്ങനെ കുഴപ്പമില്ല, നമുക്ക് ഓരോന്നും ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ. ചിലപ്പോൾ ആ സി ഐ ഡി ചിലപ്പോൾ ഫേക്ക് ആയിരിക്കാം, നമ്മളെ പറ്റിച്ചതായിരിക്കാം. എന്ത് തന്നെ ആയാലും ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ അതിനെ ഫേസ് ചെയ്ത് നിൽക്കാൻ മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ അതിൻ്റെ പേരിൽ റിയാക്ട് ചെയ്യാനോ ഒന്നിനും നമുക്ക് ആ ടൈമിൽ പറ്റത്തില്ല. കാര്യം എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ഒരാളാണ്, പുള്ളിക്ക് നാളെ അതുകൊണ്ടൊരു ദോഷം ഉണ്ടാവരുത്. അതുപോലെ തന്നെ എനിക്ക് ഫ്ലൈറ്റ് പോകരുത്, എനിക്ക് നാട്ടിലെത്തണം. അതുകൊണ്ട് അതൊക്കെ വിട്ടിട്ട് ഞാൻ നേരെ ഇങ്ങ് വന്നു. എൻ്റെ മൈൻഡൊക്കെ മാറി. അപ്പോൾ ഗോപികയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെനിക്കൊരു കോഫിയൊക്കെ മേടിച്ച് തന്നു. നമ്മൾ ഫുള്ള് സെറ്റാക്കി തിരിച്ച് കയറ്റി വിട്ടു കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റ് മൂവായി തുടങ്ങി. ആറ് അൻപത്തി അഞ്ചിനുള്ള ഫ്ലൈറ്റ് എടുത്തത് ഏഴ് ഇരുപത്തി നാലിനാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഞാനും കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നത് കൊണ്ട് ആ ഒരു മൈൻഡ് സെറ്റായി ഞാൻ നാട്ടിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എയർ ഹോസ്റ്റസ് വന്ന് അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഫുള്ള് നൈറ്റ് ആയതുകൊണ്ട് തന്നെ ലൈറ്റെല്ലാം ഓഫായി. കുറേ പേര് ഉറക്കമായിരുന്നു. കുറേ പേരല്ല, ഓൾമോസ്റ്റ് ഓൾ എല്ലാ ആൾക്കാരും ഉറക്കമായിരുന്നു. ഞാൻ ഈ സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് എനിക്കൊരു മൈൻഡൊന്നുമില്ല. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ലാൻഡായി കേട്ടോ. ലഗേജ് എല്ലാം ഞാൻ എടുത്തു. എനിക്ക് അതൊന്നും എടുക്കാനുള്ളൊരു മൂഡില്ല. വീഡിയോ എടുക്കണം, ഇത് ഇങ്ങനെ എനിക്ക് ഈ വെക്കേഷൻ പോകുന്നതൊക്കെ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് ചെറിയ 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 സ്റ്റില്ലുകൾ അതിന് ശേഷം ഞാൻ ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം എടുത്തത്. ആ ഒരു മൈൻഡേ അങ്ങ് എനിക്ക് പോയി. അത് കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടി ഫ്രീ നിന്നൊക്കെ ഇറങ്ങി. ഡ്യൂട്ടി ഫ്രീ നിന്നൊന്നും പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാര്യം എന്താ മൈൻഡ് പോ ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇനി ഇറങ്ങിയിട്ട് ഞാൻ ദീപേഷിനെ കോൾ ചെയ്യുന്നു. ദീപേഷ് അറ്റൻഡ് ചെയ്യുന്നില്ല. അവസാനം മൂന്ന് മണിയായി, മൂന്നര മണിയായി. എൻ്റെ ഭർത്താവ് നല്ല സുഖമായി വീട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഞാൻ നല്ല തേഞ്ഞൊട്ടി ഫ്ലൈ ഫ്ലൈറ്റും പോയി എയർപോർട്ടിൻ്റെ വെളിയിൽ ഇങ്ങനെ അയ്യോ പത്തോന്നും പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. കാര്യം അവർ വരുന്നതേ ഉള്ളൂ. എല്ലാം കൊണ്ടും വല്ലാത്തൊരു വെക്കേഷൻ ഡേയ്സ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ബോറടിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ പോയി ഒരു കോഫി കുടിക്കാമെന്ന് പറഞ്ഞ് ആ എയർപോർട്ടിൻ്റെ വെളിയിൽ മൊത്തം നടന്നു. എവിടുന്ന് കോഫിയും കിട്ടിയില്ല, ഒരു കുന്തവും കിട്ടിയില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു കോൾഡ് കോഫി ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് ഞാനത് മേടിച്ച് കുടിച്ചു. പക്ഷേ വകയ്ക്ക് കൊള്ളൂല എന്ന് പറഞ്ഞാൽ വകയ്ക്ക് കൊള്ളൂല. എങ്ങനെയെങ്കിലും സമയം തള്ളി നീക്കണമല്ലോ. അങ്ങനെ ലാസ്റ്റ് ഞാൻ ദീപേഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ടാക്സി പിടിച്ച് പോരാ, ഞാനങ്ങ് വന്നു. അപ്പോൾ പറഞ്ഞു ഇല്ല ഇല്ല ഞങ്ങളിങ്ങ് എത്തി. പിന്നെ കല്യാണി രാത്രി മൊത്തം കരച്ചിലായിരുന്നത് കൊണ്ട് തന്നെ ദീപേഷ് ഉറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒരു മണിയായി. അപ്പോൾ കുറച്ച് ഉറങ്ങിപ്പോയതാണ്, മനുഷ്യനല്ലേ, എല്ലാം സംഭവിക്കാമല്ലോ. അങ്ങനെ ഞാൻ അവസാനം അവരെ കണ്ടുമുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കല്യാണീനെ കണ്ട്, കല്യാണി നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഉമ്മയൊക്കെ തന്നെ സെറ്റായി. അപ്പം അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് ടാറ്റാ, ബൈ ബൈ, see you.